പാർട്ടിക്കകത്തും പുറത്തും തന്നെ ദുർബലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമാണ് ആത്മകഥാ വിവാദമെന്ന് EPjayarajan പറയുന്നു. വിവാദത്തിന് പിന്നിൽ ആസൂത്രിതമായ ഗൂഢാലോചന നടന്നു എന്നും EPjayarajan പറഞ്ഞു. അതേസമയം ഈ ഗൂഢാലോചന നടന്നോ എന്ന് അറിയില്ല എന്നായിരുന്നു സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതിയുടെ പ്രതികരണം.
ആത്മകഥാ വിവാദം തന്നെയും പാർട്ടിയെയും പ്രശ്നത്തിലാക്കാൻ ആസൂത്രിതമായി നടന്ന ഗൂഢാലോചനയാണെന്നാണ് EPjayarajan പറഞ്ഞത്. ഒരു വരി പോലും പ്രസിദ്ധീകരിക്കാനായി ആർക്കും നൽകിയിട്ടില്ല. ഡി സി ബുക്സുമായി ഒരു കരാറുമില്ല. ഒരു പ്രസാധകരും ചെയ്യാത്ത കാര്യമാണ് ഡി സി ചെയ്തത്. ഇത്തരമൊരു വാർത്ത ഒരു ദേശീയ മാധ്യമം നൽകിയപ്പോൾ മറ്റു മാധ്യമങ്ങൾ ഏറ്റുപിടിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം ജാവദേക്കർ കൂടിക്കാഴ്ച വിവാദവും ഇങ്ങനെയാണ് ഉണ്ടാക്കിയത്. ഇതെല്ലാം പാർട്ടിയെ കൂടി ലക്ഷ്യമിട്ടാണെന്നും EPjayarajan പറഞ്ഞു.
ആസൂത്രിതമായിട്ടുള്ളൊരു പദ്ധതിയാണത്. അത് തെരഞ്ഞെടുപ്പിനെ അലങ്കോലപ്പെടുത്തുക, അതുവഴി പാർട്ടിയെ പരാജയപ്പെടുത്തുക, ഇടതുപക്ഷ മുന്നണിയെ പരാജയപ്പെടുത്തുക, അതുവഴി പാർട്ടിക്കകത്തും പുറത്തും എന്നെ ഇടിച്ച് തകർക്കുക. ഇത് ആസൂത്രിതമായൊരു ഗൂഢാലോചനയാണ്.
വ്യക്തമായ സൂചന കിട്ടിയാൽ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ആരാണെന്ന് പുറത്തു പറയാമെന്നും EPjayarajan പറഞ്ഞപ്പോൾ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ പുസ്തകവുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടായത് ഗൂഢാലോചനയാണോ എന്ന് അറിയില്ല എന്നായിരുന്നു സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതിയുടെ പ്രതികരണം.
സഖാവ് ജയരാജനോട് തന്നെ നിങ്ങൾ ചോദിക്കണം, അല്ലാണ്ട് എനിക്കതിനെപ്പറ്റി അറിയില്ല. അറിയാത്ത കാര്യത്തെ സംബന്ധിച്ച് വെറുതെ ചാനലുകളുടെ മുമ്പിൽ വെച്ച് എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എനിക്കതിനെപ്പറ്റി അറിയില്ല, ഒന്നും അറിയില്ല.
പുസ്തകം പ്രസിദ്ധീകരിക്കാൻ കരാറില്ലെന്ന് ഡി സി ബുക്സ് തന്നെ തുറന്നു പറഞ്ഞു. ഇനിയെങ്കിലും മാനദണ്ഡങ്ങൾ പാലിക്കാൻ പ്രസാധകർ ശ്രദ്ധിക്കണമെന്നും വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയുടെയും നിലപാടാണ് തനിക്കുള്ളതെന്നും പി കെ ശ്രീമതി പറഞ്ഞു. News Malayalam, Kannur.